ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ശനിയാഴ്ച നടക്കും. കായംകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംസ്ഥാന രക്ഷാധികാരി കെ.എൻ. ലെനിൻ ഉദ്ഘാടനം ചെയ്യും.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ശനിയാഴ്ച നടക്കും. കായംകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
എല്ലാ ജില്ലകളിലും നടക്കുന്ന കൺവെൻഷനോടനുബന്ധിച്ച് ആലപ്പുഴ ജില്ലാ കൺവെൻഷനും ഡിസംബർ 30-ാം തീയതി രാവിലെ 10 മണിക്ക് കായംകുളം ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന വിവരം അറിയിക്കുന്നു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സംസ്ഥാന രക്ഷാധികാരി കെ.എം. ലെനിൻ അവറുകളാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ ബൈജു ടി.വി. അവറുകളാണ്.
സംസ്ഥാന രക്ഷാധികാരി കെ.എൻ. ലെനിൻ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം സുധീർ അധ്യക്ഷത വഹിക്കും.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സംസ്ഥാന രക്ഷാധികാരി ശ്രീ കെ.എം. ലെനിൻ അവർകളാണ്. കൂടാതെ ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ.എം. ബൈജു അവർകളാണ്.
വർഗീസ്, സീനിയർ വൈസ് പ്രസിഡന്റ് ഹരിസുധൻ നായർ, വ്യാപാരി വ്യവസായി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി.വി. ബൈജു തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Kayamkulam.